ഹായ്, നോക്കൂ, കാത്തുവിനെയും അന്വേഷിച്ച് വന്നതാണ്. ആരാ ഈ കാത്തു? നിങ്ങളുടെ പൂച്ചയാണ് കാത്തു. അവരെ അന്വേഷിച്ച് വന്നതാണ്. നിന്റെ പേരെന്താ? എൻ്റെ പേര് മിമ്മു. മിമ്മൂസ് എന്നാണ്. എന്നെ മിമ്മു എന്ന് വിളിക്കും. അപ്പം കാത്തുവിനെ പരിധി വന്നതാണ്. കാത്തു ഇവിടെ ഇല്ല. എന്നെ മാളുവാണ് ഇവിടെ എത്തിച്ചത്. ഇപ്പം മാളു എന്നോട് കലമ്പുകയാണ്. ഇതാ എന്നെ മാളുവാണ് ഇവിടെ എത്തിച്ചത്. ഞാൻ കാത്തുവിനെ പരിധിയിട്ടാണ് വന്നത്. മാളു എന്നെ ഭയങ്കര ഉപദ്രവിക്കുന്നു, കളിക്കുന്നു. ഈ മാളുവാണ് എന്നെ ഇവിടെ ഒരു പുതിയ പൂച്ച വന്നിട്ടുണ്ട്, കാത്തുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു കൊണ്ടുവന്നത്. അപ്പം അയാളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എങ്ങനെ സുന്ദരിയാണോ അങ്ങനെയൊക്കെ നോക്കാനാണ് ഞാൻ വന്നത്. ഇവിടെ എത്തുമ്പോൾക്ക് ആളെ കാണുന്നില്ല. മാളു പറഞ്ഞു എന്നോട്, എന്താണ് കാത്തു എന്റെയൊക്കെ തന്നെയാണ് ഉണ്ടാവല് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മാളു എന്നെ കൂട്ടി കൊണ്ടുവന്നതാണ്, അല്ലാതെ ഞാനവൻ്റെ വീട്ടിൽ പോയിട്ട് തന്നെ ഇരിക്കട്ടെ. അതെ, നീ ഏതാ? നീ ഏത് വീട്ടിൽ നിന്നാണ് വരുന്നത്? ഞാൻ കുറച്ച് ദൂരത്തുനിന്ന് വരുന്നതാണ്. മാളു എൻ്റെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ അവളൊക്കെ വരുന്നത്. അപ്പം അവൾ പറഞ്ഞു എൻ്റെ കാത്തുവിനെ കാണിച്ചു തരാമെന്ന്. എന്നിട്ടാണ് വന്നത്. ഇതാ എന്നിട്ട് ഇവൾ ഇവിടെ ഇരുന്നിട്ട് സർക്കസ് കളിക്കുന്നു. ഓക്കെ, അപ്പം കാത്തു വരട്ടെ. അപ്പം ഇവിടെ തന്നെ നിന്നോ, കാത്തു വരട്ടെ. എനിക്ക് കാത്തുവിനെ കാണാനല്ലേ. കാത്തു എപ്പോൾ വരുന്നു പറഞ്ഞിട്ടാണ്. ആ, ഞാൻ അവിടെ ഇരിക്കാം. അവിടെ ഒരു നല്ല സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഞാൻ അവിടെ ഇരിക്കാം കേട്ടോ. കാത്തു എത്രയും പെട്ടെന്ന് വന്നിനാ മതിയായിരുന്നു. മാളു, നീ പോയിട്ട് വിളിച്ചിട്ട് വാ. കാത്തുവിനെ വിളിച്ചിട്ട് വാ മാളു. മിമ്മൂസിന് കാണണം, എനിക്ക് കാണണം എന്ന് പറയും. വേഗം വിളിച്ചിട്ട് വാ. മിമ്മൂസ് പുതിയ ആള് നിന്നെ കാണാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞാൽ മതി. വേഗം വിളിച്ചിട്ട് വാ കാത്തുവിനെ. എടി മാളു, ഞാനിപ്പോൾ പോവും. വേഗം കാത്തുവിനെ വിളിച്ചിട്ട് വന്നു. നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്? നിന്നോട് എന്നെ കലമ്പാനല്ല പറഞ്ഞത്. മാളു, ഞാനിപ്പോൾ പോവും, കാത്തുവിനെ വിളിച്ചിട്ട് വാ. അനക്കൊന്നും വയ്യ, ഞാനിവിടെ ഇരിക്കുന്നു. അവളെ പരുതാൻ പോയാൽ അവൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അവളെ ഞാൻ കുറേ പരുതിന്, എന്നിട്ട് നിന്നെയും കൂട്ടിയിട്ട് വന്നത്. അവളിവിടെ ഉണ്ടാകും, അവളെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് നിന്നെയും കൂട്ടിയിട്ട് വന്നത്. ആ, എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ. ആ, ഞാനും വരുന്നടി. അയ്യേ, പറ്റിച്ചേ പറ്റിച്ചേ, ഞാനിവിടെ ഇരുന്നല്ലോ. നീ അത്രക്കായോ? ഞാൻ വരുന്നടാ. ഹഹാ, അല്ല ഇപ്പം കാത്തുവിനെ കാത്തിട്ട് ഇവിടെ ഇരിക്കണ്ടേ? ഇവിടെ ഇരിക്കാനും പറഞ്ഞ് ഇനി എന്തായാലും ഇരുന്നേക്കാം, എന്തായാലും ഇരുന്നേക്കാം. കാത്തുവിനെയും കാത്തിട്ട് ഇവിടെ ഇരിക്കാനും പിന്നെ കാത്തു വരുന്നവരെ കാത്തിരിക്കാം. ഇതാ നീ എന്തടി മാളു കളിക്കുന്നേ? നീ എന്തടി മാളു കളിക്കുന്നേ? ഇങ്ങനെ ഇപ്പം ആഞ്ഞ് കളിക്കുകയാണോ? എനിക്ക് കണ്ടിട്ട് ചിരി വരുന്നു. നീ എന്താ കളിക്കുന്ന ഇവിടെ? എനിക്ക് കണ്ടിട്ട് ചിരി വരുന്നു. ഞാൻ നിന്റെ ബാക്കിൽ വരട്ട്, ഞാൻ എനിക്ക് പര അറിയാതെ പോകും. എനിക്ക് നിന്നെ കണ്ടിട്ട് ചിരി വരുന്നു കേട്ടോ. നീ എന്താ അവിടെ മണപ്പിച്ച് നോക്കുന്നത്? അവിടെ കോയ്യാൻ പറ്റുണ്ടാ? എനിക്കും വേണം, ഞാനും മണപ്പിച്ച് നോക്കട്ടെ. പിന്നില്ല മാളു, ഇവിടെ കാക്കകൾ കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ എന്താ അവിടെ ചെയ്യുന്നത് കാണൂ? മിമ്മു ഞാനിപ്പം വരുന്നു. ആ ഞാനും വരുന്നടാ. നീ അവളെന്തോ പരുത്തുന്നുണ്ടായിരുന്നു, അത് ഞാനും മണപ്പിച്ച് നോക്കട്ടെ. അവൾ എന്താണ് ഇങ്ങനെ മണപ്പിച്ച് നോക്കുന്നുണ്ട്? അവിടെ മീനാ മറ്റും കുഴിച്ചിട്ടിനാ? നോക്കട്ടെ. മണത്തിട്ടും കിട്ടുന്നില്ല, എന്തോ മണക്കുന്നുണ്ട്, നല്ല മണമാണ്. മാളു മാളു എന്താണ് നീ മണപ്പിച്ച് നോക്കിയത്? ആ മര്യാദയ്ക്ക് പറഞ്ഞോ, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. എന്താണ് നീ മണപ്പിച്ച് നോക്കിയത്? മിമ്മു ബൈ ബൈ, ഞാൻ പോലായി പോലായി. മിമ്മു ഞാൻ പോകുന്നു, bye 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 bye, ഞാൻ പോകുന്നു മിമ്മു. മിമ്മു ഞാൻ പോകുന്നു. എടി നിക്കടി, ഞാനും വരുന്നു. നിന്നോടല്ല പറഞ്ഞ എൻ്റെ കയ്യിൽ നിന്ന് വരണ്ടാന്ന്? നിക്കടി, ഞാനും വരുന്നേ. ഇല്ല നീ വരണ്ട, നീ നിന്റെ വീട്ടിൽ പോയിക്കോ. നീ എന്നെ കുറേ കുറ്റം പറഞ്ഞില്ലേ കാത്തുവിനെ കാണിക്കാൻ വന്നപ്പോൾ? നീ എന്നെ കുറേ കുറ്റം പറഞ്ഞു, അപ്പം ഞാൻ നിന്നെ കൊട്ടൂല. ഇവളെ പറ്റിക്കാം, നമുക്കിതിൻ്റെ ഇടയിൽ ഒളിച്ച് നിൽക്കാം. ആ എന്നിട്ട് നമുക്കതിനെ നോക്കാം. ഇതാരാ കണ്ണ്? ആ ഇത് മാളുവിൻ്റെ തന്നെയാണ്. ആ അവളെ ഞാനും പറ്റിക്കട്ടെ. അവൾക്കൊരു പണി കൊടുക്കണമല്ലോ. ഞാൻ അപ്പുറത്തേ പോട്ട്. ആഹാ എന്നെ കണ്ടല്ലേ? ഇതെന്താ ഒളിച്ച് കളി കളിക്കുകയാണ് മാളു? ഞാൻ ഈലെ വരുമ്പോൾ നീ അതിലെ, ഞാൻ അപ്പുറത്തെ വരുമ്പോൾ എന്നെ ഒളിച്ച് കളിന്നാ പറയുന്നത്. ഞാനാണ് ആദ്യം കളിച്ചത്, നീ എന്തിനാ എൻ്റെ ഒക്കെ വരുന്നത്? ഞാനല്ല ആദ്യം കളിച്ചത്, പിന്നെന്തിനാ? സോറി മാളു, ഞാനിവിടെ ഇരിക്കുന്നു. നീ ഏടെ ഇങ്ങനെ പായുന്നു? എനിക്ക് കാത്തൂനെ കാണണം. ശരി മിമ്മു, ഞാനിപ്പം വരാം. ഇവക്കൊരു പണി കൊടുക്കാം മിമ്മൂസിന്. ഈ മാളൊന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, ഇവക്ക് വല്ല പ്രാന്തായിനാ? ഇനി ഈ എന്നെ വന്നിട്ട് ചൊറിയാൻ വരുന്നത്? എൻ്റെ കിട്ടിയാ പിന്നെ ആ നീ അവിടുന്ന് ചോരം പഠിച്ചിട്ട് പോകേണ്ടി വരും.
അയ്യോ, ഇവളിങ്ങനെയൊക്കെ ചെയ്യുന്നോ? ഇവളാദ്യമായിട്ട് കാണുന്നല്ല ഞാൻ, വെറുതെ കൂട്ടിക്കൊണ്ടുവന്നു. ഇനി ഇവളെന്തെങ്കിലും ഒന്ന് ചെയ്താലോ? ആ, ഞാനിവിടെ ഇരിക്കട്ടെ. മാളു അവിടെ ഒളിച്ചു നിന്നിട്ടുണ്ട്. മാളു അവിടെ ഒളിച്ചു നിന്നിട്ടുണ്ട്. ഞാനിവിടെ തന്നെ നിൽക്കട്ടെ. ഡീ മാളു, എവിടെയാണ്ടി കയറിപ്പോന്നത്? ഞാൻ പോന്നു കേട്ടാ, ഞാൻ പോന്നേ. ഇവളെന്താണ് ഇങ്ങനെ എന്നെ ഓടിപ്പിക്കുന്നത്? എനിക്ക് കാല് വേദനിക്കുന്നു. ഇവളിങ്ങനെ ഓടിപ്പോന്ന് എന്നിട്ട് എനിക്ക് കാല് വേദനിക്കുന്നു. ഒരാളെ കാണാൻ പറഞ്ഞിട്ട് വന്നതാണ്, ഇപ്പം അയാളും ഇല്ല. ആ, ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാനേ പറ്റുന്നില്ല. ഞാനിവിടെ കിടക്കട്ടെ. ആ, നീയല്ലേ പറഞ്ഞേ എനിക്ക് വേറൊരു ഫ്രണ്ട് ഉണ്ട്? മാളു, നീയല്ലേ പറഞ്ഞേ എനിക്ക് വേറൊരു ഫ്രണ്ട് ഉണ്ട്? എന്തിയാ ചിഞ്ചു? ചിഞ്ചു എവിടെ? ആ, ചിഞ്ചു. ആ ചിഞ്ചു 2-3 ദിവസമായി കാണാതെ, എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. ആ ആ ശരി ശരി. എനിക്ക് വേഗം കാത്തൂനെ കാണിച്ചു തരണം. എന്താണ് ഇത്ര വൈക്കം? കാത്തു എവിടെ പോയെന്തോ? അവള് രാവിലെ എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു, ഇപ്പൊ കാണുന്നില്ല. എന്താണെന്ന് തോന്നുന്നു. ഞാനന്ന് നടക്കട്ടെ. പിന്നെന്തൊക്കെയുണ്ട്? അതാ ഞങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കട്ടെ ഇഷ്ടം. അവൾ അവിടെ കടന്ന്, എനിക്ക് കടക്കാവുന്ന സ്ഥലമില്ല. അവളാ കല്ലിൻ്റെ മീത്ത കടന്നല്ല മാളു. ഞാനിവിടെ കിടക്കട്ടെ. ഈ കാത്തു എപ്പോൾ വരും? എന്താ നോക്കുന്നെന്താ? എനിക്ക് പണി തരാൻ വേണ്ടിയിട്ടാണോ നോക്കുന്നത്? ആ, നോക്കുന്നെന്താ? എനിക്ക് പണി തരാനാണോ നിങ്ങളെ പരിപാടി? പണി തന്നാൽ ഞാൻ അച്ചു കൊല്ലുവാ. നീ ഇവളെന്താ ചെയ്യുന്നത്? ഇവള് ഞാൻ വിചാരിച്ചു എനിക്ക് പണി തരാൻ വരുന്നതെന്ന്. അവളെന്നെ പാഞ്ഞു പാഞ്ഞു പോയി. നോക്ക് നോക്ക് നോക്ക്, അവളെന്നെ പാഞ്ഞു പാഞ്ഞു പോയി. എനിക്ക് മതിൽ കയറാൻ അറിയില്ലല്ലോ, നല്ല ടെസ്റ്റ് ചെയ്ത് നോക്കാം. എടീ, നിനക്ക് കയറാൻ അറിയില്ലേ? മരത്തുമ്മ കയറിയിട്ട് വാടി പൊട്ടത്തി. ഇവളെന്താ പറയുന്നത്? ഞാനിവിടെ പെട്ടുപോയല്ലോ. അയ്യോ അയ്യോ, ഞാനിവിടെ പെട്ടുപോയേ, ഞാനിവിടെ പെട്ടുപോയേ. He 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 he. അങ്ങനെ വേണം, ഞാൻ താഴേക്ക് വരും ഇപ്പോൾ. ഇവളെ മേത്തേക്ക് ചാടാൻ തോന്നുന്നു. അവൾ പോയല്ലോ. ആ, ഇവളെന്തോ പരത്തുന്നുണ്ട്. ഞാനൊന്ന് മലന്ന് കിടക്കട്ടെ.
ഇവിടെ എന്താണ് ഇങ്ങനെ മണപ്പിച്ച് തിന്നുന്നത്? അവിടെ എന്തോ സാധനമുണ്ട് കേട്ടോ. അവിടെ എന്തോ സാധനമുണ്ട്. ഇവിടെ മിമ്മൂസിന്റെ കയ്യിൽ നിന്ന് വാങ്ങണം. അവളെന്താ അങ്ങനെ നടന്നത്? എന്തോ തിന്നുന്നുണ്ടല്ലോ അവള്. മാളു, എനിക്കെന്തോ കിട്ടി, ഞാനതെടുത്തിട്ട് തിന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. വേണ വേണ വേണ? എന്താടി, എനിക്കും ഒരു കഷ്ണം തരുമോ? എനിക്കൊരു കഷ്ണം തരുമോ? നീ ചാടണ്ട, നീ അവിടെ തന്നെ ഇരുന്നോ. നിനക്ക് ഞാൻ തരില്ല. നീ ചാടിയിട്ട് വെറുതെ മതിലും തുള്ളാൻ കഴിയാതാവും. നിനക്ക് ഞാൻ തരില്ല, ഞാൻ ഒറ്റയ്ക്ക് തിന്നും. എന്താടി അങ്ങനെയാണോ അങ്ങനെയാണോ? എനിക്കും താടി, എനിക്കും താടി. നിനക്ക് ഞാൻ തരില്ലടി. നീ ആദ്യം കാത്തുവിനെ കാണിച്ചു തന്നേ. അവൾ എവിടെയെങ്കിലും ഉണ്ടാകും. ഞാനിനി വിളിച്ചിട്ട് വരാം. പയ്യെ, എനിക്കിപ്പോൾ പനിയാന്ന്. ആ ശരി, എനിക്ക് കാത്തുവിനെ കണ്ടാൽ മതി. ഇങ്ങനത്തെ നമ്മളെ പോലത്തെ ആളാ വേറെ ആളാന്നൊന്നും അറിയണ്ടേ. നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ. എന്താ ഇവിടെ ഇവിടെ കാണുന്നില്ലല്ലോ. ഓ, ഇതെന്താ കൊതു കളിക്കുന്നത്? ഇനി വന്നിട്ട് കുച്ചലാണ് പണി. നമുക്കിങ്ങനെ നക്കിയാലല്ലേ കൊതുക് കടിയെല്ലാം മാറും. ഇവളെന്തോ മടിച്ച് വീശിയാണ്. എനിക്കെന്തോ മണക്കുന്നുണ്ടല്ലോ. ഞാൻ ആ മണം പിടിച്ചിട്ട് പോട്ടെ. എവിടെയാണ് മണക്കുന്നത്? എന്തോ മണക്കുന്നുണ്ട്. തുള്ളണോ വേണ്ടേ? ഇവളും നല്ല വൃത്തിക്ക് തുന്നുന്നുണ്ട്. അപ്പം തുള്ളിയെങ്കിൽ അപ്പുറം വീഞ്ച് പോവാ. അപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പുറം തുള്ളാല്ലേ? ഒന്നെങ്കിൽ തുള്ളാം. എടി കഴിഞ്ഞടി, ഞാൻ വരുന്ന അങ്ങോട്ട്. കഴിഞ്ഞു, എനിക്ക് തുന്നത് കിട്ടിയ കഴിഞ്ഞു. ഞാൻ വരുന്ന കേട്ടാ. എനിക്ക് മതിൽ ചാടാൻ അറിയില്ല, ആ കുഴപ്പമേ ഉള്ളൂ. അയ്യേ, മതിൽ ചാടാൻ അറിയില്ല, പിന്നെ എന്തിനാ പൂച്ച പൂച്ച എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്? എടീ ഞാനിതെങ്ങനെയാ കയറാ? പിന്നെ ഞാനെങ്ങനെയാ കയറാ? അതാണ് ഞാൻ നിൻ്റെ വീട്ടിലൊക്കെ കാണട്ടെ ഒന്ന് നോക്കിയിട്ട് നിൽക്കട്ടെ. രണ്ടുപേരും നോക്കി നിൽക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതാ ചാടി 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 ചാടി. അതാ അവള് പോയി. ഞാനവിടെ ഇരിക്കട്ടെ, ഇവളിവിടെ ഇരിക്കട്ടെ. ഇവൾക്ക് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പണി ഞാൻ കൊടുക്കാം. ഞാനിവിടെ കുറച്ച് സമയം ഇരിക്കുന്നു. കാത്തു വന്നിട്ടാകുമ്പോൾ എന്നെ വിളിക്കണേ. ഓക്കെ മാളു, അപ്പം ബൈ.